ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ആരാണ്, നമ്മളെ ആൾക്കാർ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെയുള്ള ഒരു ഇത് തോട്ടുണ്ടല്ലോ നമുക്ക്. അതായത് നമുക്ക് നമ്മുടെ നിലവാരവും അന്തസ്സും എല്ലാം ഉണ്ട്. അതിപ്പോൾ ഇന്ന ആൾക്കാരെന്നല്ല, നല്ല നല്ല രീതിയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഒരു നില, അതിപ്പോൾ ചോദിക്കും ഇന്ന് മറ്റുള്ളവരുടെ ചിലവിലാണ് ജീവിക്കുന്നതെന്ന്. അല്ല, അങ്ങനെയല്ല. പക്ഷേ എങ്കിലും നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിലോട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒരു നമ്മളാരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നിലവാരത്തിൽ വിട്ട് പോകാൻ മിക്കവരും ശ്രമിക്കാറില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നിയാൽ പോലും അതങ്ങ് ഉള്ളിലൊതുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേണ്ട, അതൊക്കെ നാട്ടുകാരൊക്കെ അറിഞ്ഞാലും അത് മോശമാണ്, അല്ലെങ്കിൽ അതൊരു വല്ലാത്തൊരു വേറൊരു ചീട്ട് കെട്ടി വരും എന്നൊക്കെ പറഞ്ഞ് മിക്കവരും അത് ഒതുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ആണുങ്ങൾ. മിക്ക ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ പിള്ളേർ ആണ് ആൺപിള്ളേരിലൊക്കെ ചെറിയ കോഴികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ പറയാനുള്ളത് കുറച്ച് ഇപ്പോൾ ചില പെൺപിള്ളേരും ഉണ്ട് ഇങ്ങനെ കോഴികളായിട്ട് നടക്കുന്നത്. അപ്പം ഈ പ ഇപ്പം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അജ്മൽ അമീറിനെ കുറിച്ച് ഇപ്പോൾ വലിയ വലിയ പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വീഡിയോസ്, പിന്നെ ഫോൺ ചെയ്യണ അതൊക്കെ എല്ലാ സംസാരങ്ങളും ലീക്കായിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് മൈകാസ്റ്റ് എന്നിട്ടുള്ള ഒരു instagram പേജിൽ നിന്നാണ് ഇതൊക്കെ എല്ലാം പുറത്തോട്ട് വരുന്നത്. ആ ചെറുക്കൻ പല കാര്യങ്ങളും പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിലൊരു കാര്യമാണ് ഇത്. അജ്മൽ എന്നുള്ള വ്യക്തിയെ നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം മാടമ്പി എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ അഭിനയ അനിയനായിട്ട് അഭിനയിച്ചൊരു ചെറുക്കനാണ്. അതുകൊണ്ട് തന്നെ ആ ചെറുക്കനെ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ മാടമ്പി എന്നുള്ളത് എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തന്നെ താൻ ഒരു ആക്ടറാണ്, പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു വിലയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ആയിരിക്കണം എന്നുണ്ടല്ലോ. ഒരു പേഴ്സണലായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോടേ, പൈസ ഉള്ള ടീമല്ലേ. ഈ കിടന്നിട്ട് കോഴിത്തരം ഇൻസ്റ്റ ഈ മെസ്സേജ് ഇൻബോക്സിലൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടൻ്റെ നിൻ്റെയൊക്കെ പിന്നെ നിലവാരം എന്താണ് അല്ലേ? ഇത്ര നിലവാരമില്ലാതെയാണ് ആ ഒരു ആൾ അത് പിന്നെ കൈകാര്യം ചെയ്തേക്കുന്നത്. തൻ്റെ ഒരു പിന്നെ പെണ്ണിനെ, ഒരു പെണ്ണ ആൾക്കാരെ കണ്ടപ്പോൾ, പെണ്ണെന്നുള്ളൊരു ആളെ കണ്ടപ്പോൾ എല്ലാം താൻ എന്താണ്, തൻ്റെ തൻ്റെ മേഖല എന്താണ് എന്നൊക്കെ മറന്നിട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സിനിമ നടന്മാരായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ വേറെ വല്ലവരാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ല, എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ സിനിമാ നടന്മാരാണ് ഇവരെയൊക്കെ നമ്മുടെ ഒക്കെ മനസ്സിൽ ഇന്ന ആൾക്കാരാണ്. പക്ഷേ ഇയാളെക്കുറിച്ച് ഇതിനു മുമ്പും പല രീതിയിലൊക്കെ പിന്നെ വീ പിന്നെ പല വാർത്തകളും പുറത്ത് വന്നിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, ഇത് വിളിച്ച പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ അറിയാം അവനെ ഇട്ടിട്ട് ഒന്ന് പിന്നെ ഒലത്തണേണെന്നുള്ള കാര്യം മനസ്സിലാവും ആ ഒരു വീഡിയോയിൽ പിന്നെ പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ. പക്ഷേ ആ പെണ്ണ് അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മ എല്ലാവർക്കും, അതെനിക്ക് എനിക്ക് തോന്നുന്ന ഒരുവിധപ്പെട്ട സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ ഇൻബോക്സിലൊക്കെ പല രീതിയിലുള്ള വോയിസ് വരാറുണ്ട്, പല രീതിയിലുള്ള മെസ്സേജുകൾ വരാറുണ്ട്, പല കോളുകൾ വരാറുണ്ട്. വീഡിയോസ് തന്നെ ചിലവന്മാർ ഭയങ്കരമായിട്ട് ന്യൂഡായിട്ടുള്ള വീഡിയോസൊക്കെ അയക്കാറുണ്ട്. മിക്കവർക്കും വരാറുണ്ടെന്ന് തോന്നുന്നു. ഈ സ്ത്രീകൾ, ഞാനടക്കമുള്ള സ്ത്രീകൾ ചെയ്യുന്നത് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കമൻറ്റുകൾ, പിന്നെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഒരു ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇതിൻ്റെ താഴെ വരുന്ന ഒരുപാട് കമൻ്റ് ഉണ്ട്. ആ പെണ്ണിനെ ആ ബ്ലോക്ക് ചെയ്താൽ പോരായിരുന്നു, അയാളെ രണ്ട് മൂന്ന് വാക്ക് സംസാരിച്ചപ്പോൾ അയാളുടെ ടൂൺ വേറെയാണ് അല്ലെങ്കിൽ അയാളുടെ റൂട്ട് വേറെയാണെന്ന് അറിഞ്ഞപ്പോൾ ബ്ലോക്ക് ചെയ്യായിരുന്നില്ലേന്നും. പക്ഷെ എന്തുകൊണ്ടാണ് പെണ്ണ് ചെയ്തില്ല, ഓഹ് അതൊക്കെ ഇത് പബ്ലിസിറ്റി നേടാനോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ ചില കമൻറ്റുകൾ അതിൻ്റെ അകത്ത് വന്നപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു പെണ്ണ്, ഈ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു ഇതിട്ടത് കൊണ്ട് തന്നെ ഒരു കാര്യമുണ്ട്. ഈ ഒരു അജ്മൽ എന്നുള്ള വ്യക്തി സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാളെ ഇതുപോലെ മറ്റുള്ള പെൺകുട്ടികളെ ഞാൻ സിനിമയിൽ അഭിനയിപ്പിക്കാം, പിന്നെ സംവിധായകരെ പരിചയപ്പെടുത്താം, അവരെ പരിചയപ്പെടുത്താം, ഇവരെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടൊക്കെ മിസ്യൂസ് ചെയ്താലോ. ചില പെൺകുട്ടികളാണ് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് മിക്ക പെൺകുട്ടികൾക്കും സിനിമയിലൊക്കെ ഒന്ന് മുഖം കാണിക്കണമെന്നൊക്കെ ഫെയിം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മിക്കവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെന്ന് ചതിയിൽ പെടാം. ഇങ്ങനെ ഒരു ഇത് തെളിവ് സഹിതം പുറത്ത് വിട്ടത് നല്ല കാര്യം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഒരുപാട് പെൺപിള്ളേരൊക്കെ ഇത് കാണുമ്പോൾ ഇത് സത്യമാണല്ലോ കാര്യം. അയാളുടെ വീഡിയോ പോലും മുഖം പോലും പുറത്ത് കാണിക്കുന്നുണ്ട്, അയാളുടെ വോയിസ് കേൾക്കുന്നുണ്ട്, അയാൾ പറയുന്ന പന്ന വർത്തമാനങ്ങൾ പോലെ അതിൻ്റെ അകത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മെസ്സേജാണ്. ഇത് ആ പെണ്ണ് ഇത് കേട്ടിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ പൊതുസമൂഹം അറിയോ? കാര്യം ഇയാൾക്കെതിരെ ആരോപണങ്ങളുണ്ട് എങ്കിൽ പോലും എല്ലാവരും അതെപ്പോഴും ഓർത്തിരിക്കണമെന്നില്ല. ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നത് കൊണ്ട് തന്നെ പലവരിലോട്ടും ഇയാൾ ഇനി ഒരുപാട് പെൺപിള്ളേരെ അപ്പം അതിൻ്റെ അടിയിൽ താ കമൻറ്റ് വന്നിട്ടുണ്ടല്ലോ, ഞങ്ങളെയൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇയാൾക്കിത് സ്ഥിരം പരിപാടിയാണ്. പക്ഷേ ഇത് ഇങ്ങനെ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നത് നല്ലൊരു കാര്യമാണ്. പലവർക്കും ഇത് ഇനിയൊരു അനുഭവങ്ങൾ പിന്നെ ഉണ്ടാവുമ്പോൾ ആൾക്കാരെ ആളും തെരവും നോക്കി വേണം അത് പിന്നെ ഡീല് ചെയ്യേണ്ടത്. എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് ചോദിച്ചാൽ ഇപ്പോഴും മനസ്സിലാകാതെ അല്ലെങ്കിൽ നേരം വെളുക്കാത്ത ഒരുപാട് പെൺകുട്ടികൾ നമ്മളിടയിലുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ആ ഒരു പെണ്ണ് ബ്ലോക്ക് ചെയ്യുന്നതായിരുന്നു നല്ലത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കൂടെ എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. ഏതായാലും ഞാൻ ലിങ്കും കാര്യങ്ങളും ഒന്നും തന്നെ ഇടുന്ന വെക്കുന്നില്ല. നിങ്ങൾക്ക് ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ കാണാം. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.